നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ സൈനിങ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നലെ നമ്മൾ മാർക്കസ് മൊർഗുലാവോ റിപ്പോർട്ട് ചെയ്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരുന്ന ആ സൈനിങ് ആണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നത്. സുമിത് ശർമ്മയെ Blasters സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ Blasters എടുത്തു പറയുന്നു, Kerala Blasters F C continues youth centric approach by signing under nineteen international Sumit Sharma. എന്നിട്ട് വിശദീകരിക്കുകയാണ്, Blasters are pleased to announce the signing of exciting young defender Sumit Sharma. പതിനെട്ട് വയസ്സുകാരനായിട്ടുള്ള താരം മൂന്ന് വർഷത്തെ ഡീലിലാണ് Blasters ഇലേക്ക് എത്തുന്നത്. പിന്നെ രണ്ട് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കരാറിലുണ്ട് എന്നത് Blasters എടുത്തു പറയുന്നു. ക്ലാസിക് ഫുട്ബോൾ അക്കാദമി, മണിപ്പൂരിലെ ക്ലാസിക് ഫുട്ബോൾ അക്കാദമിയുടെ പ്രൊഡക്റ്റാണ് അദ്ദേഹം. അദ്ദേഹം വളരെ ടാക്റ്റിക്കലി ഇന്റലിജൻ്റ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ്. അദ്ദേഹത്തിൻ്റെ യൂത്ത് ലെവലിലെ പെർഫോമൻസ് ദേശീയ ടീമിലേക്ക് അവസരം കൊടുത്തു. ഇന്ത്യയുടെ under seventeen, under nineteen, under twenty ടീമുകളിലൊക്കെ കളിച്ചിട്ടുള്ളയാളാണ് സുമിത് ശർമ്മ. എന്തായാലും അദ്ദേഹം Kerala Blasters ഇലേക്ക് എത്തുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, Sumit becomes the club's third signing of the summer transfer window. ഇനിയും ടീമിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റു നീക്കങ്ങൾ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും ഒരു യുവതാരത്തെ Kerala Blasters സ്വന്തം തട്ടകത്തിലേക്ക് എത്തിച്ച കാര്യം ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.